Road നിർമ്മിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ Concrete ഇളക്കി മാറ്റിക്കൊണ്ട് പോവുകയാണ് കുറെ നാട്ടുകാർ. Chattisgarh ഇൽ നിന്നുള്ളതാണ് ഈ വീഡിയോ.
ഒരു തരത്തിലും പൗരബോധം എന്നുള്ള കാര്യം ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നാട്ടുകാർക്ക് ചെയ്യാൻ സാധിക്കുക. കാരണം അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ. വീടിന് മുന്നിലൂടെ ഒരു Concrete റോഡാണ് ഇട്ടത്. അത് ഇട്ട് ഉറയ്ക്കുന്നതിന് മുൻപേ തന്നെ കൈക്കോട്ടും മൺവെട്ടിയും എല്ലാം വന്നിട്ട് ആ റോഡ് വെട്ടിപ്പൊളിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആ, ഒറ്റപ്പെട്ട സംഭവമാണെന്നൊരു പക്ഷേ നമുക്ക് ഇപ്പോൾ ആ, പറയാൻ സാധിക്കും. എന്നാൽ പുറത്ത് അറിയാത്ത, പുറത്ത് വരാത്ത ഇത്തരം നിരവധി സംഭവങ്ങൾ ഇപ്പോൾ ബീഹാറിലാണെങ്കിലും Chattisgarh ഇലും എല്ലാം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകളുടെ പൗരബോധം കൂടി കൃത്യമായി വളർത്തേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ അവർക്ക് കൂടി വേണ്ടിയാണ് കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യം.